നമസ്തേ. നിങ്ങൾ ചിലർക്കെങ്കിലും എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. തമ്പി നാഗാർജുന നിങ്ങളോടൊപ്പം. കനാബിസ് അല്ലെങ്കിൽ ഔഷധ കഞ്ചാവിൻ്റെ വിൽപ്പനയും വിപണനവും സൃഷ്ടിയും ഒക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ കുറച്ച് നാളുകളായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊരു സന്തോഷ വാർത്ത, കേരളം നമ്മളെ കൈവിട്ടെങ്കിലും അന്യ സംസ്ഥാനങ്ങൾ, അതായത് UP, മധ്യപ്രദേശിലാണ് എൻ്റെ ഫാക്ടറി ഉള്ളത്, ഗോവ, ഈ സ്ഥലങ്ങളിൽ പാലിയേറ്റീവ് കെയർ, അതായത് ക്യാൻസർ, ഇന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും 2.5 ലക്ഷം മില്യൺ ആളുകളാണ് ഇന്ന് ക്യാൻസർ കൊണ്ട് ഇന്ത്യയിൽ മാത്രം ദുരിതം അനുഭവിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ വടക്കൻ സംസ്ഥാനങ്ങളിൽ വളരെയേറെ ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ ക്യാൻസർ വന്ന് മറ്റ് ചികിത്സകളെല്ലാം ഇല്ലാതാകുമ്പോൾ അവരെ പാലിയേറ്റീവ് കെയറിലേക്ക്, പണ്ട് നടതള്ളുവാണെന്നാണ് പറയുന്നത്, ഇന്നത് മാറിയിട്ട് അന്തസ്സായ രീതിയിൽ കൂടെ ഒരു സുഖ മരണം അവർക്ക് ഉറപ്പിക്കാൻ പറ്റും. അതിനുള്ള പാലിയേറ്റീവ് കെയർ തുടങ്ങുവാനുള്ള ആദ്യത്തെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. നിങ്ങൾക്ക് ഏവർക്കും നമ്മളോടൊപ്പം സഹകരിക്കാം. നമ്മൾ ഉദ്ദേശിക്കുന്നത് 10ഓ 15ഓ ബെഡുള്ള വലിയ ബിസിനസ് ഇല്ലാത്ത ഹോസ്പിറ്റലുകളുണ്ടെങ്കിൽ അത് നമ്മൾ ടേക്ക് ഓവർ ചെയ്യുകയും നമ്മുടെ മാനേജ്മെൻറ്റിൽ നിങ്ങൾക്ക് അത് നടത്തി നല്ല രീതിയിൽ കൂടെ രോഗികൾക്ക് ആശ്വാസവും അതിൻ്റെ ഉടമസ്ഥന് നഷ്ടമില്ലാത്ത രീതിയിൽ കൂടെയുള്ള, അധികം പ്രോഫിറ്റിലേക്ക് പോവില്ല. കാര്യം ക്യാൻസർ വന്ന് നശിക്കാൻ മരിക്കാൻ കിടക്കുന്നവരുടെ നിന്നും ചൂഷണം വേണ്ട. എന്നാലും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ കാരണം ഏകദേശം 1960 മുതലുള്ള 10,000-ത്തിലേറെ പിയർ സ്റ്റഡീസ്. എപ്പോഴും അലോപ്പതിക്കാർ നമ്മളെ പുച്ഛിക്കുകയും തള്ളുകയൊക്കെ ചെയ്യുന്നത് നീ കഞ്ചാവാണ്, അല്ലെങ്കിൽ ഇതിനെന്താണ് സയൻറ്റിഫിക് സ്റ്റഡീസ് എന്നൊക്കെ ചോദിച്ചിട്ടാണ്. Cannabis is the only remedy for cancer treatment എന്നുള്ള 10,000-ത്തിലേറെ പിയർ സ്റ്റഡീസ് ഇപ്പം പബ്ലിക് ഡൊമൈൻ അവൈലബിൾ ആണ്. അതിൻ്റെ പിൻബലത്തിലാണ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് ചെയ്യാനും അലോപ്പതി ആയുർവേദം ചേർന്ന് ചെയ്യാനും തയ്യാറാണ്. അല്ലെങ്കിൽ എക്സ്ക്ലൂസീവായിട്ട് ആയുർവേദക്കാർക്ക് വേണമെങ്കിലും നമ്മൾ മാനേജ്മെൻറ്റ് ടേക്ക് ഓവർ ചെയ്യും, നമ്മൾ ചെയ്തു കൊടുക്കും. ഇതൊരു പുതിയ സംരംഭമാണെന്ന് വിചാരിക്കാം. ഹോസ്പിസ്, അതായത് മരണത്തിനോട് അടുത്ത് കിടക്കുന്നവർക്ക് സുഖമരണവും നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് ഒരു പുതിയ അറിവാണ്. ആർക്ക് വേണമെങ്കിലും നമ്മളുമായിട്ട് ബന്ധപ്പെടാം. ബാക്കി മേൽവിലാസങ്ങളൊക്കെ ഇതിനോടൊപ്പം ഞാൻ വെക്കുന്നുണ്ട്. നിങ്ങൾ അറിയേണ്ട രഹസ്യം, ഇതുവരെ നിഗൂഢമായിട്ട് വെച്ചിരുന്ന NDPS act കൊണ്ട് ഇവിടെ നിരോധിച്ചിരുന്ന കഞ്ചാവിൻ്റെ ഔഷധമാണ് ഓപ്പിയോട് പോലുള്ള മോർഫിൻ, പെതിഡിൻ പോലുള്ള മാരകമായ കൊലയേക്കാൾ ജീവിച്ച് സന്തോഷമായ രീതിയിലുള്ള മരണത്തിലേക്ക് ഇവർക്ക് പോകാൻ സാധിക്കുമെന്നുള്ള സ്റ്റഡീസ് അടുത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏത് രോഗികൾക്കും ഇന്നൊരു ആശ്വാസമാണ് ഈ പറഞ്ഞ കണ്ടുപിടുത്തങ്ങളും ഈ 7ഓളം സംസ്ഥാനങ്ങളിൽ ഇത് അനുവദിച്ചിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് ഇപ്പം ഞാൻ നന്ദി പറയേണ്ടത് ഗോവ ഗവൺമെന്റിനോടാണ്. ഗോവ ഗവൺമെന്റ് അത് ആയുഷിൻ്റെ ഇതിൽ കൂടെ മേൽനോട്ടത്തിൽ ഔഷധ കഞ്ചാവിൻ്റെ സാധ്യതകൾ ഉള്ള റിസർച്ച് സെന്റർ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നന്ദി, നമസ്കാരം.